രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട് ഈ സോഷ്യൽ മീഡിയ മുഴുവനും ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി ഇഷ്യൂ ആണ് ഇതേ കണക്കുണ്ട് ഈ സൗഫിയുടെ അതോടെ തന്നെ നൗഫലിൻ്റെ ഒരു കാര്യം. സോ ഇന്നലെ ഉണ്ടെങ്കിൽ നൗഫൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, തൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് തെറ്റ് വന്നിട്ടുണ്ട്, അതുണ്ടെങ്കിൽ താൻ അറിഞ്ഞുകൊണ്ട് ചെയ്ത എല്ലാ സാഹചര്യത്തിൽ സംഭവിച്ചു പോയതാണ്, അതുകൊണ്ട് തന്നെ താൻ തിരുത്താൻ വേണ്ടി മാക്സിമം ശ്രമിക്കും എന്നുള്ള രീതിയിൽ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അത് നടക്കുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല, ചിലരുണ്ടെങ്കിൽ ഇത് കണക്ക് പറയുമായിരുന്നു, എന്നാൽ പോലും ഉണ്ടെങ്കിൽ അത് ഒടുവിലുണ്ടെങ്കിൽ സത്യമായിട്ടുണ്ട്. യഥാർത്ഥത്തിലുണ്ടെങ്കിൽ ഇത് കണക്ക് സൗഫിയുടെ വീട്ടിൽ പോയി സൗഫിയായിട്ട് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും പ്രശ്നവും സോൾവ് ആക്കിയിട്ട് അവസാനം ഉണ്ടെങ്കിൽ അവർ ഒരുമിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ അത് സംസാരിച്ച് തീർക്കുന്നതാണ് നല്ലൊരു കാര്യം. അതല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഇവർ വീഡിയോ കൂടെ മാത്രമേ സംസാരിക്കുന്നേ ഉള്ളൂ, അതല്ലാതെ നേരിട്ട് സംസാരിക്കത്തേ ഇല്ല കുറച്ച് പേര്. ആ സ്ഥാനത്തുണ്ടെങ്കിൽ ഇവരുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അത് ഹാൻഡിലും ചെയ്തിട്ടുണ്ട്. വീട്ടിൽ വന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞ് എല്ലാം സോൾവ് ചെയ്ത് പഴയ കണക്ക് തന്നെ ഇപ്പോൾ ഇവർ വീണ്ടും ഒന്നിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇതേ കണക്ക് ഇത് ഈ നൗഫൽ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആർക്കായാലും തെറ്റ് പറ്റും, തെറ്റ് പറ്റാത്തവരായിട്ട് ആരും ഉണ്ടായിരിക്കത്തില്ല. എൻ്റെ ഇന്ന് ഒരുപാട് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, ആ സമയത്തുണ്ടെങ്കിൽ അത് അറിയാതെ ചെയ്തതാണ്, ഞാൻ ആ സിറ്റുവേഷനിൽ അങ്ങനെ വിചാരിച്ച് പറയണമെന്ന് വിചാരിച്ച് ചെയ്തതല്ലാതെ പൈസയുടെ കാര്യം ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറെ സംസാരിച്ച വിധം ആയിക്കോട്ടെ, അതുകൊണ്ട് ആ സിറ്റുവേഷനിൽ അങ്ങ് വന്നു പോയതാണ്. അതല്ലാതെ മനഃപൂർവ്വം എൻ്റെ സഹോദരിയോ കുടുംബത്തെയോ ദ്രോഹിക്കാൻ വേണ്ടി അങ്ങനത്തുള്ള കാര്യങ്ങളോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അവർക്ക് എപ്പോഴും ഉണ്ടെങ്കിൽ സപ്പോർട്ടായിട്ട് ഞാൻ ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് നൗഫൽ പറഞ്ഞിരുന്നത്. ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ഇതും ബാക്കിയുള്ള ഫാമിലി ഇഷ്യൂസ് പോലെ തന്നെ ഒരുപാട് പൊയ്ക്കൊണ്ടേ ഇരിക്കുമോ അതോ ഇവർ തമ്മിലുള്ള പ്രശ്നം തീരുമോ എന്നുള്ള രീതിയിലൊക്കെ ഉണ്ടായിരുന്നു. ആദ്യമേ ഇത് കണക്ക് soufiya വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഭയങ്കര വിഷമിച്ച് തൻ്റെ കുടുംബം ഉണ്ടെങ്കിൽ തിരിഞ്ഞു പോലും നോക്കുന്നില്ല, അല്ലെങ്കിൽ വീട്ടിൽ വന്ന് നിൽക്കുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും സഹോദരനാണ് ഒട്ടും നോക്കാത്തതെന്നുള്ള രീതിയിലൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത്. അതിനൊരു അവസാനമായിട്ടുണ്ട്. ഇപ്പോൾ തീർ ഇതേ കണക്ക് നൗഫൽ വന്ന് കാര്യങ്ങളെല്ലാം സംസാരിച്ച് പരിഹരിക്കുക, അവരുടെ ഫാമിലിയായിട്ട് നല്ല രീതിയിൽ പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. സോ അതാണ് നല്ല ഏറ്റവും കാര്യം എന്ന് പറയുന്നത്. അത് ഒരുപാട് പേരുണ്ട് ഇത് കണക്ക് ഫാമിലി ഇഷ്യൂസ് വന്ന് ഉടനെ ഉണ്ടെങ്കിൽ വീഡിയോ എടുത്തോണ്ട് ഈ സോഷ്യൽ മീഡിയ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് അടിയായി പിരിഞ്ഞു പോകുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. ആ കൂട്ടത്തിൽ ഇവർ ചേരാതെ ഉണ്ടെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്ത് നല്ല രീതിയിൽ പോയത് ഒരു നല്ല കാര്യം തന്നെയാണ്.